ആരോഗ്യമന്ത്രി വീണ ജോർജിനെ രൂക്ഷമായി വിമർശിച്ച് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ദുരന്തമുഖത്ത് പി ആർ ഷോ നടത്തുന്ന തിരക്കിലായിരുന്നു മന്ത്രിയെന്ന് അദ്ദേഹം പറയുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ അനാരോഗ്യമന്ത്രി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് വൈക്കം സ്വദേശിനി ബിന്ദു മരിച്ച സംഭവത്തിൽ കേരളം കണ്ടത് പിണറായി സർക്കാരിൻ്റെ മനുഷ്യത്വരഹിത ഇടപെടലാണ്. ഒരു ജീവൻ മണ്ണിനടിയിൽ ശ്വാസത്തിനായി പിടയുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകേണ്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ വിളിച്ച് പുതിയ കെട്ടിടത്തിന്റെ സൗകര്യങ്ങൾ കാണിച്ച് പി ആർ ഷോ നടത്തുന്ന തിരക്കിലായിരുന്നു. ബിന്ദുവിന്റെ കുടുംബം പരാതിയുമായി എത്തിയപ്പോൾ മാത്രമാണ് തിരച്ചിൽ ആരംഭിക്കാൻ പോലും സർക്കാർ തയ്യാറായത്. മന്ത്രിയുടെ അനാസ്ഥ നിറഞ്ഞ ഇടപെടലുകൾക്ക് പകരം മണിക്കൂറുകൾക്ക് മുൻപേ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ബിന്ദുവിന്റെ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു. വീണ ജോർജിന് ആരോഗ്യമന്ത്രി പോയിട്ട് എം എൽ എ ആയി പ്രവർത്തിക്കാൻ പോലും അർഹതയില്ല എന്ന് സ്വന്തം അനുയായികൾ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. എന്തിനാണ് നമുക്കിങ്ങനെ ഒരു അനാരോഗ്യ മന്ത്രി എന്നാണ് കേരളം ഒന്നടങ്കം ചോദിക്കുന്നത്. വീണ ജോർജ് രാജിവെച്ച് ഒഴിഞ്ഞു പോകണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെടുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ പരിഹാസവും വിമർശനവും ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. C P M നേതാവും പത്തനംതിട്ട ശിശുക്ഷേമ സമിതി മുൻ ചെയർമാനുമായ രാജീവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ ക്ലാസ് പരീക്ഷ അല്ലെങ്കിൽ കേട്ടെഴുത്ത് ദിവസം വയറുവേദന എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അവിടെ ഉത്തരങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു, ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും എന്നിങ്ങനെ പോകുകയാണ് പരിഹാസം. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടത്തിന് പിന്നാലെ മന്ത്രി വീണ ജോർജ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു. ഇതിനെയാണ് C P M Eraviperoor area committee അംഗം കൂടിയായ രാജീവ് പരിഹസിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ വീണ ജോർജിന്റെ പേരെടുത്തു പറഞ്ഞാണ് വിമർശിച്ചിരിക്കുന്നത്. മന്ത്രി പോയിട്ട് എം എൽ എ ആയി ഇരിക്കാൻ പോലും വീണ ജോർജിന് അർഹതയില്ല, കൂടുതൽ പറയിപ്പിക്കരുത് എന്നുമാണ് ജോൺസൺ പറഞ്ഞിരിക്കുന്നത്. പോസ്റ്റിന് താഴെ വന്ന C P M പ്രാദേശിക നേതാക്കളുടെ കമന്റുകളും മന്ത്രിക്ക് എതിരെ തന്നെയായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്തുടനീളം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യവും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗവും രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.